സി.പി.ഐ തലശ്ശേരി മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ കിസാൻ സഭ നേതാവുമായിരുന്ന പന്തക്കൽ ഗോവിന്ദന്റെ അഞ്ചാം ചരമവാർഷിക സമുചിതമായി ആചരിച്ചു. വടക്കുംപാട് പുതിയ റോഡ് കവലയിൽ നടന്ന അനുസ്മരണ പൊതുയോഗം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ തലമുറയോട് നമ്മൾ "നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്" എന്നൊരു കവിതയിലെ വരിയുണ്ട് കടമ്മനിട്ടയുടെ. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ മുൻകാല നേതാക്കളെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്നത്. പന്തക്കയെ പോലുള്ള ഒരുപാട് ആളുകളെ നമ്മൾ അനുസ്മരിക്കുന്നു. അവർ കടന്നു വന്ന പാതകളെ പറ്റിയിട്ട് ഈ പുതിയ തലമുറയോട് പറഞ്ഞു കൊടുക്കുന്നു. പറഞ്ഞു കൊടുക്കാനാണ് നമ്മൾ പുതിയ
എം ബാലൻ അധ്യക്ഷനായി. എം മഹേഷ് കുമാർ, സി.എൻ. ഗംഗാധരൻ, എ പങ്കജാക്ഷൻ എന്നിവർ സംസാരിച്ചു. സ്മൃതി കുടീരത്തിൽ രാവിലെ നടന്ന പുഷ്പാർച്ചനയ്ക്ക് പാർട്ടി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് എം.എസ്. നിഷാദ്, എം ബാലൻ, എരഞ്ഞോളി ലോക്കൽ സെക്രട്ടറി ടി ശശി എന്നിവർ നേതൃത്വം നൽകി.